രാജ്യമില്ലാത്ത ജനതയ്ക്ക് ജനതയില്ലാത്ത രാജ്യമെന്ന പച്ച നുണയിലൂടെ ഫലസ്തീന്റെ വിശുദ്ധ മണ്ണിൽ 7.5 പതിറ്റാണ്ടിലേറെയായി അധിനിവേശം തുടരുന്ന ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ടാണ് ഒക്ടോബർ 7-ന് ഹമാസ് പോരാളികൾ തൂഫാനുൽ അക്സ എന്ന ചരിത്ര മുന്നേറ്റം നടത്തിയത്. UN secretary general Antonio Guterres പറഞ്ഞതുപോലെ ശൂന്യതയിൽ നിന്നുണ്ടായ ഒന്നല്ല അത്, മറിച്ച് സഹികെട്ട ജനതയുടെ ജീവൻ മരണ പ്രത്യാക്രമണമായിരുന്നു. ലോകത്തിനു മുന്നിൽ ചൂളിപ്പോയ ഇസ്രായേൽ ഭരണകൂടം അടുത്ത നിമിഷം തന്നെ ഗസയെ ചുട്ടു ചാമ്പലാക്കാൻ തുടങ്ങി. ബോംബ് വർഷങ്ങളുടെ പെരുമഴ തീർത്തു. കുഞ്ഞുങ്ങളുടെ നിലവിളികളൊന്നും കിരാതരായ സയണിസ്റ്റ് ഭരണകൂടത്തെ തെല്ലും അസ്വസ്ഥപ്പെടുത്തിയില്ല. പക്ഷേ ഗസയിലെ വംശഹത്യക്ക് 100 നാൾ പിന്നിടുമ്പോൾ ഇസ്രായേൽ പറഞ്ഞ ഒരൊറ്റ ലക്ഷ്യം പോലും അവർക്ക് നിറവേറ്റാൻ ആയിട്ടില്ല. 1.25 ലക്ഷത്തോളം പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയാണ് ഗസയിൽ നടത്തിയത്. സർവായുധ സജ്ജരായ ഇസ്രായേലിന് സർവ്വ പിന്തുണയുമായി US-ഉം UK-യും ഉൾപ്പെടുന്ന വിദ്വേഷ അച്ചുതണ്ടുണ്ട്. എന്നിട്ടും കൊച്ചു ഗസയിലെ ഹമാസിന്റെ പ്രതിരോധത്തിന് പോറലേൽപ്പിക്കാൻ പോലുമായിട്ടില്ല എന്നതാണ് വാസ്തവം. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ 3 ലക്ഷ്യങ്ങളോടെയാണ് ഇസ്രായേൽ സൈന്യം ഗസയിലേക്ക് ആക്രമണം തുടങ്ങിയത്. ഹമാസിനെ തുടച്ചു നീക്കും, ഗസയുടെ നിയന്ത്രണം സമ്പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കും, ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കും. എന്നാൽ ഇതിലൊന്നുപോലും 100-ാം നാളിലും ഇസ്രായേലിന് നേടാനായിട്ടില്ല. പകരം ആഭ്യന്തരമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും ഇസ്രായേൽ ദിനം പ്രതി ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള അധിനിവേശ ഭരണകൂടം യുദ്ധത്തിനുള്ള ന്യായീകരണമായി പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഹമാസിനെ തുടച്ചു നീക്കും എന്നതാണ്. എന്നാൽ തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട ഗസ സിറ്റിയിൽ പോലും അവർക്ക് കാലുറപ്പിക്കാൻ ആയിട്ടില്ല. 200ഓളം സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക സ്ഥിരീകരണമെങ്കിലും അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്ന് വിദഗ്ധർ പറയുന്നു. കോടികൾ വിലമതിക്കുന്ന മെർക്കേവ ടാങ്കുകൾ നിരന്തരം ആക്രമിച്ചു തകർക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഹമാസും അൽഖസാം ബ്രിഗേഡും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ സൈബർ യുദ്ധത്തിൽ പോലും ഹമാസിനെ ഒരടി പിന്നോട്ടടിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ തലക്ക് കോടികൾ വിലയിട്ട ഹമാസ് നേതാക്കളായ Yahya Sinwar, Muhammad Deif, Marwan Issa തുടങ്ങി ആരെയും കണ്ടെത്താൻ പോലും ആയിട്ടില്ല. അവരിപ്പോഴും ഗസയുടെ മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്ന് പോരാളികളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഗസയിലെ 80% കെട്ടിടങ്ങൾ തകർത്തു തരിപ്പണമാക്കിയിട്ടും ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ കണ്ടെത്താനായില്ലെന്നത് തന്നെ ഏറ്റവും വലിയ നാണക്കേടായി. ഇടയ്ക്ക് വെച്ച് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടായപ്പോൾ മാത്രമാണ് ബന്ദികളെ ലോകം കണ്ടത്. അതിനു മുമ്പും അതിനുശേഷവും അത്യാധുനിക ശേഷിയുള്ള ആയുധങ്ങളുമായി അരിച്ചു പെറുക്കിയിട്ടും ബന്ദികളുടെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഹമാസുമായി ഒരു ഒത്തുതീർപ്പിലെത്താതെ ബന്ദികളെ മോചിപ്പിക്കാനാവില്ലെന്ന യാഥാർത്ഥ്യം പതുക്കെയാണെങ്കിലും ഇസ്രായേൽ സമ്മതിക്കുന്നുണ്ട്.
ബന്ദിമോചനം വൈകുന്നതിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം അണപൊട്ടുകയാണ്. ലബനാനിൽ ആക്രമണം നടത്തി ഹമാസ് ഉപമേധാവി സ്വാലിഹ് അൽ അരൂരിയെയും ഹിസ്ബുല്ല കമാൻഡറെയും വധിച്ചതാണ് എടുത്തു പറയാവുന്ന നേട്ടം. പക്ഷേ അതുകൊണ്ടൊന്നും യുദ്ധ ക്യാബിനറ്റിൽ പോലും നെതന്യാഹുവിന് പിടിച്ചു നിൽക്കാനാവുന്നില്ല. സൈനിക മേധാവിയെ മന്ത്രിമാർ കൂട്ടത്തോടെ വിമർശിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഗസയാവട്ടെ ബോംബിങ്ങിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആശുപത്രി കോമ്പൗണ്ടുകൾ പോലും കൂട്ടക്കുഴിമാടങ്ങൾ കൊണ്ട് നിറഞ്ഞു. പട്ടിണിയും പകർച്ചവ്യാധിയും രൂക്ഷമായി. 2.3 ദശലക്ഷം പേർ കുടിയിറക്കപ്പെട്ട് തെരുവുകളിലാണ്. ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളുമെല്ലാം സയണിസ്റ്റ് സൈന്യം ലക്ഷ്യമിടുകയാണ്. തോട്ടങ്ങളും ആശുപത്രി മുറ്റങ്ങളും ഫുട്ബോൾ മൈതാനവുമെല്ലാം ഇപ്പോൾ കൂട്ടക്കുഴിമാടങ്ങളായി പരിണമിച്ചു കഴിഞ്ഞു. 100-ലേറെ മാധ്യമപ്രവർത്തകരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഫലസ്തീൻ ജനസംഖ്യയുടെ ഏകദേശം 1%, അതായത് 23,500ഓളം പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ജനസാന്ദ്രതയേറിയ മെഡിറ്ററേനിയൻ തീരപ്രദേശങ്ങൾ ഇന്ന് വിജനമായി. നഗരപ്രദേശങ്ങളിലെ റോഡുകൾ പിളർന്നുകൊണ്ടാണ് ഇസ്രായേൽ ടാങ്കറുകൾ മുന്നോട്ട് നീങ്ങുന്നത്. ബഹുനില പാർപ്പിടങ്ങളെല്ലാം തന്നെ നാമാവശേഷമാക്കപ്പെട്ടു. ആശുപത്രികൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, ആരാധനാലയങ്ങൾ എന്നുവേണ്ട ഓരോ ഇഞ്ച് ഭൂമിയും വരെ ഉഴുതുമറിച്ചാണ് ഇസ്രായേൽ കൊലയാളി സേന അട്ടഹസിക്കുന്നത്. 2 വർഷത്തോളമായി റഷ്യ യുക്രൈനു നേരെ നടത്തുന്ന യുദ്ധത്തേക്കാൾ എത്രയോ ഇരട്ടി ആഘാതമാണ് വെറും 100 ദിവസം കൊണ്ട് ഗസയിൽ ഇസ്രായേൽ ഉണ്ടാക്കിയത്. ദിനംപ്രതി ശരാശരി 250 ഫലസ്തീനികളെങ്കിലും ഗസയിൽ കൊല്ലപ്പെടുന്നുണ്ടെന്നും ഈ നൂറ്റാണ്ടിലെ ലോകത്തെ മറ്റേതൊരു സംഘർഷത്തെക്കാളും വലിയ നിരക്കാണിതെന്നും ഓക്സ്ഫാം ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടുന്നു. ഗസയിലെ ഇസ്രായേൽ അധിനിവേശം 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ല, അതിന് പതിറ്റാണ്ടുകൾ മുമ്പ് തുടങ്ങിയതാണ്. ആഗോള മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗേഹങ്ങളിൽ ഒന്നായ ബൈത്തുൽ മുഖദ്ദസ് പോലും കയ്യേറി ഇസ്രായേൽ തുടരുന്ന വംശഹത്യ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്നു എന്നതാണ് ഗസയിലെ ഏറ്റവും വലിയ അപ്ഡേറ്റ്. ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വ്യാഴാഴ്ചയാണ് ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വിചാരണ തുടങ്ങിയത്. ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശം ഇപ്പോഴല്ല തുടങ്ങിയതെന്നും 76 വർഷം മുമ്പാണെന്നും ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധി ICJ മുമ്പാകെ തെളിവുകൾ നിരത്തിയപ്പോൾ പച്ച നുണകളുടെ കോട്ടകൾ കൊണ്ടാണ് അധിനിവേശ രാഷ്ട്രം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. സ്വയം പ്രതിരോധമെന്ന പഴകിപ്പുളിച്ച വാദം തന്നെയാണ് ഇക്കുറിയും ആവർത്തിച്ചത്. ആശുപത്രികൾക്ക് ബോംബിട്ടിട്ടില്ല, മാനുഷിക സഹായത്തിന് സൗകര്യമൊരുക്കി തുടങ്ങിയ നുണകളായിരുന്നു ICJ മുമ്പാകെ ഇസ്രായേൽ അവതരിപ്പിച്ചത്. ചുരുക്കത്തിൽ 100 നാൾ കൊണ്ട് ഗസയിലെ മനുഷ്യരെയാകെ ആട്ടിയോടിക്കാനും കുഞ്ഞുമക്കളെപ്പോലും കൊന്നൊടുക്കാനുമല്ലാതെ ഇസ്രായേലിന് പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നിറവേറ്റാൻ ആയില്ലെന്നതാണ് വാസ്തവം. ലോകത്തെ ബഹുഭൂരിഭാഗം രാഷ്ട്രങ്ങളിലെയും ഭരണകൂടങ്ങളെ മറികടന്ന് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഫലസ്തീനു വേണ്ടി തെരുവിലിറങ്ങിയതും ഇത്തവണത്തെ പ്രധാന സംഭവമാണ്. മറുപക്ഷത്താവട്ടെ ലോകരാജ്യങ്ങളിലെ മനുഷ്യസ്നേഹികൾക്ക് മുന്നിൽ യുദ്ധക്കുറ്റവാളിയായി തല താഴ്ത്തി തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ സയണിസ്റ്റ് സേനയും നിലയുറപ്പിക്കുന്നത്.